ഓലയമ്പാടിയിൽ വൻ കവർച്ച. 29 പവനും 20,000 രൂപയും മോഷണം പോയി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഓലയമ്പാടിയിൽ വൻ കവർച്ച. 29 പവനും 20,000 രൂപയും മോഷണം പോയി. ഓലയമ്പാടി കണ്ണാടിപ്പൊലിലെ വി കുഞ്ഞാമിനയുടെ പൂട്ടിയിട്ട വീട്ടിൽ നിന്നുമാണ് ബുധനാഴ്ച രാത്രി സ്വർണവും പണവും മോഷ്ടിച്ചത്. വീടിന്റെ പിൻഭാഗത്തെ കിണറിന്റെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത് എന്നാണ് നിഗമനം.
ഏ ആ, അത് ഏകദേശം 29 ആണ് കണക്ക് കൊടുത്തിട്ടുള്ളത്.
അല്ല, ആദ്യം 29 പറഞ്ഞു. കൊടുത്തിട്ടില്ല, 29 കൊടുത്തിട്ടില്ല.
ആ.
ഫോട്ടോ എടുത്തോ?
ഏ
ഫോട്ടോ എടുത്താ?
ആ, നിലവിലൊരു ക്ലൂ ഒന്നുമില്ല.
ചോദിച്ചാണെങ്കിൽ നമുക്ക് ജസ്റ്റ്.
ആ. ആ പുറത്തുനിന്ന്.
രാവിലെ വീട്ടിലെത്തിയ കുഞ്ഞാമിനയുടെ മകൾ ഫാത്തിമ വീട് തുറന്നപ്പോഴാണ് സംഭവം അറിയുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളതിനാൽ ഇവർ കുളിയപ്പുറത്തുള്ള ഉമ്മയുടെ വീട്ടിലായിരുന്നു താമസം. അവിടെ നിന്നും രാവിലെ ഇവിടെ എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. Peringome police SI Khadeeja K, CI Melbin Jose, Kannur ഇൽ നിന്നുമെത്തിയ ഫിംഗർ പ്രിന്റ് ഡിപ്പാർട്ട്മെന്റ് വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ അന്വേഷണം നടത്തുകയാണ്.
നിനക്ക് വേണമെന്നുള്ള കാര്യം പറയുന്നെങ്കിൽ പറഞ്ഞോ. ഇപ്പം ഈ ഇത്രയ്ക്ക് വലിയൊരു പനിയുള്ള സമയത്ത് വരാൻ പറ്റുമോ പോകാൻ പറ്റുമോ എന്നൊക്കെ എനിക്കറിയാം കേട്ടോ. ആണെങ്കിൽ ഒരു വണ്ടി വിളിച്ചിങ്ങ് വന്നാൽ മതി, ഓട്ടോ പിടിച്ചിട്ട്. പിന്നെ ഇവിടെ മറ്റേ ഞാൻ പിടിച്ച് മറ്റേ.
ഇന്നലെ വൈകുന്നേരം 7:15-ന് ഞാൻ ഓഫീസിൽ നിന്ന് റിട്ടേൺ വരുന്ന സമയത്താണ് സംഭവം അറിഞ്ഞത്. അപ്പം ഞാൻ അതെല്ലാം തുറക്കുന്ന പോലെ തന്നെ കീയിട്ട് തുറന്നു.
ഞാൻ
തുറന്ന് ഉള്ളിൽ കയറി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂം പോയി റൂമിലേക്ക് പോയതാണ് നിസ്കരിക്കാൻ. അങ്ങനെ നിസ്കരിക്കാൻ പോയ സമയത്താണ് റൂമിലെല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് കണ്ടത്. അപ്പം ആ സമയത്ത് ഞാൻ കുറച്ച് ക്യാഷ് വെച്ചിട്ടുണ്ടായിരുന്നു.
ലൈറ്റ് ഇടുക കള്ളന്മാർ.
അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഉമ്മാനെ വിളിക്കുകയാണ് ചെയ്തത്. ഉമ്മാനെ വിളിച്ചപ്പം ഉമ്മ പറഞ്ഞു അത് വേറെ എവിടെയും എടുത്ത് മാറ്റി വെച്ചിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ വീട് ഫുള്ള് തുറന്നിട്ടിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ വേഗം ഇക്കാക്കനെ വിളിക്കുകയാണ് ചെയ്തത്. ഇക്കാക്കനെ വിളിച്ച് ഇക്കാക്ക വന്നതിന് ശേഷം രണ്ടാളും കൂടി കയറി ചെക്ക് ചെയ്ത സമയത്താണ് ബാക്കത്തെ ഡോറ് പൊളിച്ചിട്ട് അകത്ത് കിടന്നതായിട്ട് കണ്ടത്. ബാക്കിൽ കിണറിൻ്റെ വശത്തുള്ള ഡോറും പൊളിച്ചിട്ടുണ്ട്, പിന്നെ കിച്ചണിൻ്റെ ഡോറും പൊളിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ഡോറും കുത്തി പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇന്നലെ കണ്ടിട്ടില്ല, ഇന്നിപ്പോൾ രാവിലെ അത് കണ്ടത്. പാരയിട്ട് കുത്തിയ അടയാളമുണ്ട്. ഗോൾഡും ഒരു 20,000 ക്യാഷായിട്ട് വെച്ചിട്ടുണ്ടായിന്, അതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുകളിലെ റൂമിലും വെച്ചിട്ടുണ്ടായിരുന്നു ഗോൾഡ്, അതെല്ലാം നഷ്ടപ്പെട്ടിട്ടല്ലേ. ഒരു 25 പവനോളം പോയിട്ടുണ്ട്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.